എമി മോനെ മോളെ അയല ചട്ടി.
ഏ? ചട്ടിയോ?
യെസ്, ചട്ടി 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 ചട്ടി. അമ്മേ എമി മോളെ, ആ ചട്ടി ഒന്ന് എടുത്തുണ്ടോ ചട്ടിയെ വേർത്ത് വാ. നമുക്ക് അയില മുറിച്ചിടലോ. എൻ്റെ മോള് നല്ല കുട്ടിയാ.
എവിടെയാ?
അതാ ചട്ടി അമ്മ അവിടെ എടുത്ത് വെച്ചാ എടുത്തുണ്ട്. തുമ്പപ്പൂ നിറമുള്ള ചെറുമണിച്ചോറുണ്ട്. Hello guys, good morning. Good morning ഒക്കെ കഴിഞ്ഞു, ഗുഡ് ആഫ്റ്റർനൂൺ. ഇനി നമുക്ക് അയിലക്കറി കേട്ടോ. അയില തേങ്ങ അരച്ച, അമ്മ തേങ്ങ കരച്ച് വെച്ചത്.
തേങ്ങ അരച്ചത്. ഞാൻ തേങ്ങ അരച്ചതേ തിന്നുള്ളൂ.
തേങ്ങ അരച്ചത് നല്ല കറിയാണ് എന്നുള്ളത് ഗൈസ്. ഇന്ന് നമുക്ക് അയിലയാണ് കിട്ടിയത് ഗൈസ്. അപ്പം മീൻ മുറിക്കുകയാണ് ഗൈസ്.
രണ്ട് മീൻ വാങ്ങിക്കൂടി.
രണ്ട് മീൻ ഉണ്ടല്ലത്, നാലെണ്ണം ഉണ്ട്.
ഞായറാഴ്ച ഞായറാഴ്ച ഉണ്ടാവില്ല.
നാലായി. ഞായറാഴ്ചയോ? ഞായറാഴ്ച നാളെയല്ലേ?
ഞായറാഴ്ച ചിക്കൻ ആക്കിയതോ?
വേണ്ട. കാസ് പണ്ണ തൊട്ട് മണി മണി.
കഴിഞ്ഞ് കഴിഞ്ഞ്
പൈസ ഇല്ലടി,
നമ്മള് പൈസ ഇല്ലാതെ ജീവിക്കും.
ഉള്ളോണ്ടൊക്കെ ഒപ്പിക്കാം. ഓക്കെ, ഇനി കാശില്ല ദുഡില്ല എന്ന് പറഞ്ഞ് കുത്തിരുന്നിട്ട് കാര്യമില്ല.
ആ.
ഉള്ളത് ഒപ്പിക്കാം. ഓക്കെ, ഈ കറണ്ട് ബില്ല് വരുന്ന എത്രാം തീയതിയാ? ആ
ശനിയാഴ്ച.
എന്താ മോനെ? ആ ആ ഗുഡ് മോർണിംഗ് ഗൈസ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. അയലമുറിയിലാണ് ഗൈസ്, അയലമുറി.
കത്ത
ഏ കത്തി കാണിച്ചില്ലല്ലോ, കാണിച്ചില്ല. ഇവിടെ കാണൂല, ഇവിടെ വന്ന് നോക്ക്, എൻ്റെ ബാക്ക് കൂടെ വന്ന് നോക്ക്, അപ്പം കാണാം.
ഉം.
ഇത് കുപ്പായിട്ടാണല്ലോ, ടാറ്റ കുപ്പായിട്ടില്ല ഗൈസ്. ഇതാണ് നമ്മുടെ കാന്താരി മുളക്. ഏ കാന്താരി മുളകല്ലേ?
ഞാൻ പണി ചെയ്യും.
ആ നല്ല കുട്ടി കേട്ടോ, അമ്മേനെ സഹായിക്കണേ പൊന്നു മോളാണ്. എപ്പോഴും ഈ സഹായം കണ്ടാൽ മതി.
ആ.
ആ വലുതായാലും ഉണ്ടായാൽ മതി സഹായം.
അമ്മ, ഞാൻ ഉണ്ടല്ലോ ചവിട്ടിയേ കുറച്ചു നേരം ഉണങ്ങിക്കോട്ടെ.
ഉം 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 ഇങ്ങോട്ട് വരരുതാ, ഞാൻ ലൈവ് ഇടണ്ടേ, കുപ്പായിടാതെ വരല്ലേ. ആ ആ എന്ത് ശിക്ഷ സാറിൻ്റെ പറ്റിയോ? ഉം സാരില്ല കേട്ടാ, പഠിച്ച പോയിട്ട് കേട്ടാ മോനെ. ആ വേണ്ട വേണ്ട, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഹലോ ഗൈസ്, എന്താണ് ആരും ഒന്നും മിണ്ടാതിരിക്കുന്നത് ഗൈസ്? പറയൂ. ഇന്ന് നമ്മൾ അയില തേങ്ങ അരച്ചാണ് കറി വെക്കാൻ പോണത് കേട്ടോ ഗൈസ്. എൻ്റെ സ്പെഷ്യൽ കൂട്ടാനാണെന്ന് അയില കൂട്ടാൻ. ഞങ്ങളിവിടെ അയില എന്ന് പറയും, നിങ്ങളെന്ത് പറയും ഗൈസ്? ഹായ് ഇത് മണികണ്ഠനോ? ഹായ്, ഹലോ മണികണ്ഠൻ, welcome, സ്വാഗതം മണികണ്ഠൻ. എന്തൊക്കെയാണ് മണികണ്ഠ വിശേഷങ്ങൾ? അപ്പു ആണോ അത്?
മണികണ്ഠൻ അപ്പു ആണോ? അപ്പു ലൈക്ക് ഇട്ടു, thank you Appu. Appu അല്ലേ? ഓക്കെ, ഞാനില്ലേ മീനിങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി അയല. അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്. ഞാൻ പാടിട്ടില്ലേ നിങ്ങൾ? കൊടംപുളിയിട്ട് വച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. ഏയ്, ഇതൊക്കെ മീൻ മുറിയൊക്കെ നമ്മുടെ ഒരു ഇതിൽ പെടുന്നതാണ്. ഈ ഇന്ന് പപ്പടം കാച്ചും ചെയ്യാം. ഇതുപോലെ ചോറ് വെച്ച് ഇനി ഇത് വെച്ചിട്ട് വേണം ബാക്കി പണിക്ക് പോകാൻ. മക്കൾ രണ്ടാൾ കുളിച്ച്, ഞാൻ കുളിച്ചില്ല കേട്ടോ. No no no, I am from Palakkad ആണോ?
ചോറുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്.
പാ ആ പത്ത് ഡോളറായി ഡോളറായി ആണോ? സെറ്റ് ചെയ്യണം, എങ്ങനെയാണ് അറിയുമോ? പത്ത് ഡോളറായി എന്താ പറയുക, മെയിൽ വരുമല്ലോ, മെയിൽ വരും. പത്ത് ഡോളറായി കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ ആഡ്സെൻസ് അക്കൗണ്ടൊക്കെ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തതല്ലേ? അപ്പം ആഡ്സെൻസിൻ്റെ ഒരു പിൻ നമ്പർ വരും ഇനി. പത്ത് ഡോളർ ആയാലാണ് നമുക്ക് പിൻ നമ്പർ കിട്ടുക. മുരുകൻ ചേട്ടാ, പത്ത് ഡോളർ ആയാലും നമുക്ക് പിൻ നമ്പർ കിട്ടും കേട്ടോ. കിട്ടിയായിരുന്നോ? അതിന് എന്താ പറയുക, അതിലുണ്ടാവും ആഡ്സെൻസിൻ്റെ അതിൽ എന്താ പറയുക, നമ്മൾ അഡ്രസ് വെരിഫിക്കേഷൻ അതൊക്കെ കൊടുക്കണം. അപ്പോൾ നമുക്ക് പിൻ നമ്പർ അയച്ചു തരും. ഓക്കെ ബേ ബായ് ചേച്ചി എന്ന് പറയേണ്ട മണിക്കുട്ടൻ അല്ല മണികണ്ഠൻ ഹായ്. ഓക്കേടാ, bye, tata, bye, see you. ഞാനിങ്ങനെ മീൻ മുറിക്കണേൻ്റെ ഇടയിലൊരു ലൈവ് ഇടാന്ന് കരുതി. നമ്മുടെ ലൈവും നടക്കും, പണിയും നടക്കും അല്ലേ? പത്ത് ഡോളറായി കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് പിൻ നമ്പർ കിട്ടിയത്. ഞാൻ എന്താ പറയുക, ആഡ്സെൻസ് ഓൾറെഡി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. അഡ്രസ് വെരിഫിക്കേഷന് ഞാൻ ചെയ്തു. അത് നമ്മുടെ യൂട്യൂബിൽ തന്നെ അടിച്ചാൽ മനസ്സിലാകും മുരുകൻ ചേട്ടാ. ഞാൻ അങ്ങനെയാണ് അതൊക്കെ ചെയ്തത്. നമ്മളെ യൂട്യൂബ് കോർണർ മലയാളത്തിൽ അടിച്ചാൽ മതി. പത്ത് ഡോളറായി എങ്ങനെയാണ് ഇനി സെറ്റ് ചെയ്യേണ്ടതെന്ന് അടിച്ചാൽ അതിൽ കാണിക്കും. ഞാൻ അങ്ങനെ ചെയ്തത്. പിൻ നമ്പർ വരും നമുക്ക്. എന്നിട്ട് നമ്മുടെ അഡ്രസ് വെരിഫിക്കേഷനൊക്കെ കറക്റ്റായിട്ട് കൊടുക്കുക. അന്നേരം നമുക്കൊരു പിൻ നമ്പർ അവർ സെൻഡ് ചെയ്യും, ഗൂഗിൾ പിന്ന്. അത് വന്നതിന് ശേഷം നമ്മൾ ആ പിന്ന് അതിലടിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെയാണ്. ആ പിൻ നമ്പറാണ് നമ്മൾ ഗൂഗിൾ ആഡ്സിൻ്റെ പിൻ നമ്പറാണ് നമ്മൾ ഗൂഗിളിന് ഗൂഗിൾ ആഡ്സിൻ്റെ ഇതിൽ അടിച്ചു കൊടുക്കും. ഓക്കെ, കൺഗ്രാറ്റ്സ് കൺഗ്രാറ്റ്സ് മുരുകൻ ചേട്ടാ, കൺഗ്രാറ്റ്സ്.
ഈ രാവിൽ നീ എന്നെ തൊട്ടു തൊട്ടുണർത്തി. ഓളെന്തിനാ എന്നെ ഇതാക്കണം എനിക്കറിയാം. ഞാൻ ഇവിടെ പണിയെടുക്കല്ലേ, മീൻ മുറിച്ചോണ്ടിരിക്കല്ലേ guys. Hi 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 hi. നിങ്ങൾക്കൊക്കെ എന്ത് മീനാ ഇഷ്ടം ഗൈസ് പറയൂ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീനേതാ? അങ്ങനെയൊന്നുമില്ല, എനിക്ക് ചെമ്മി ഇഷ്ടമാണ്. ചെമ്മി ചെമ്മി ഭയങ്കര ഇഷ്ടമാണ്. അയില അധികം തിന്നാൽ പുണ്ണ് വരുന്നൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങളങ്ങനെ വാങ്ങിക്കാറൊന്നുമില്ല. പിന്നെ എളുപ്പപ്പണി അയിലയാണ് നല്ലത്. മാന്ത ചെമ്മി ഇതൊക്കെ ആകുമ്പോൾ ഒരുപാട് പണിയെടുക്കണം. അയില ആകുമ്പോൾ നമുക്ക് രണ്ട് മുറി മുറിച്ചാൽ വേഗം മീൻ മുറിച്ച് കഴിയും. അപ്പം അതാണ് എളുപ്പം.
എന്തിനാ അമ്മേന്റെ അടുത്തേക്ക് കയറുന്നേ?
ഞാൻ വിളിച്ചില്ലല്ലോ.
നീ പറഞ്ഞു. ഇനി അമ്മേന്റെ അടുത്തേക്ക് പോയിട്ട്
എന്ത് നല്ല കുട്ടി അതിൻ്റെ മോയെ കണ്ട, കുറിയൊക്കെ തൊട്ട് എന്തൊരു ഐശ്വര്യം ഉണ്ടെന്നെ കാണാൻ.
ഞാനല്ല ഇവളാക്കിയത്.
ഇവളാക്കിയതാ കണ്ടോ, അവൾക്ക് ആ ടാട്ടറിനത്ര ഐശ്വര്യം ഉണ്ടാക്കണം എന്നുണ്ട്. അതാണ് അല്ലേ ഗായ്സ്?
ഞാൻ ഇരുന്ന് പ്രാർത്ഥിപ്പിച്ച്.
പാർത്തിപ്പിച്ചോ? Very good.
പ്രാർത്ഥിപ്പിച്ചെന്നല്ല പറയാ, പ്രാർത്ഥിപ്പിച്ച്.
ഹെയർ ഓപ്പണാ ഈ മുടി. ഞാനിപ്പോ ഈ മീൻ മുറിക്കുമ്പോഴാണോ ഹെയർ ഓപ്പൺ? എന്തോന്നെടേ ഹെയറൊക്കെ ഓപ്പൺ ആക്കി എനിക്ക് വേറെ ലുക്കാണ് അല്ലേ? ആർട്ടി ഹായ് മോനെ എന്ന് പറയണ്ടേ. എടാ എന്നോട് ഹായ്ന്ന്. എടാ അനക്ക് ഹായ് പറഞ്ഞു, ഈ ഹായ് പറഞ്ഞില്ലല്ലോ. അപ്പോഴേക്ക് അവിടെ കച്ചറുണ്ടാക്കാൻ പോയി രണ്ടു കൂടി. അതാണ് ഇവിടുത്തെ സ്വഭാവം. ഫഹീന ഹായ്. നന്നായി പഠിക്കണം കേട്ടോ എന്നോടെ. പഠിക്കുകയാണ്, പഠിക്കണേന്റെ ഇടയിൽ കൂടെ നീച്ചു പോന്ന മോനെ. ഓളെ കൂടെ കളിക്കാനാണോ ഞാൻ പറഞ്ഞത്? മോനെ ഈ അമ്മേനോട് ഇത് കള്ളത്തരം പറയല്ലേ, അമ്മയ്ക്ക് എൻ്റെ എല്ലാ കള്ളത്തരം മനസ്സിലാവും. ആ തന്നെ, ചിന്ന ഊളയാക്കണ്ട ട്ടാ. എനിക്ക് പോയിന്റ്സ് പറഞ്ഞാ മതി, ഞാൻ പോയിന്റ് വരും. ഞാൻ ഞാൻ മീൻ മുറിക്കായോണ്ടാ പോയിന്റ്സ്. പഠിക്ക് കുട്ടി, എത്ര പറയണ ഇട അമ്മ. ഇന്ന മക്കാറാക്കണ്ടട്ടാ. അല്ലെങ്കിൽ ഇപ്പത്തെ കുട്ടിക്ക് ഭയങ്കര തറുതല പറച്ചിലാണ് ഗൈസ്.
ആണേ മോൻ ഫോണിൽ കുത്തിയിരിപ്പുണ്ടോ? ഫോണില്ല, ദാ ഈ ഫോൺ എൻ്റെ അടുത്താണ്. എൻ്റെ ഫോണിലെ തൊട്ടുള്ള കളിയില്ല. ഉണ്ണേട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഫോണ് കൈ കിട്ടും. അങ്ങനെയാണ്. ഇല്ലടാ കുളിച്ചില്ല, കുളിക്കണം. മീനൊക്കെ മുറിച്ച് പണിയൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കാ, മക്കളൊക്കെ ഉള്ളതല്ലേ. അല്ലെങ്കിലും ഞാൻ നേരത്തെ കുളിക്കലൊന്നുമില്ല കേട്ടോ. എനിക്ക് അങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല, നല്ല സ്വഭാവങ്ങളൊന്നും എനിക്ക് പണ്ടേ ഇല്ല. നേരത്തെ കുളിക്കുക എന്തോ എനിക്ക് പൊതുവെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഈ നേരത്തെ കുളിക്കൽ. ശശ ശശ അതേപോലെ ഈ നേരത്തെ നീക്കണ കാര്യം എനിക്ക് ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ് നേരത്തെ നീക്കൽ. എന്താ ചെയ്യുക, എങ്ങനെയായിപ്പോയി. വയ്യ, ഇനിയിപ്പോൾ ഞാനിത് ഒഴിവാക്കണ്ടേ? ഐഡിയ ഉണ്ട്. എമി മോളേക്ക് എൻ്റെ ഒരു ഹെൽപ്പ് വേണം. വേവാ എമി മോളെ, എമി മോളെ വേഗം വാ. ഈയേ ആ ചട്ടിയിലെ ആ മീനൊന്നും കൂടി എടുത്തുണ്ടോ അമ്മക്ക്? ഇന്നലല്ലേ കുറച്ച് ചെറുനാരങ്ങ വാങ്ങി. എത്രയാ? രണ്ടര കിലോ നൂറ് രൂപ ചെറുനാരങ്ങയ്ക്ക്. അപ്പൊ ഞാൻ ആദ്യം കരുതി അമ്പത് ഉറുപ്പ്യക്ക് വാങ്ങാന്ന്. ഇത് കേടുണ്ടാവോ?
മീന
വീട്ടിലെ വീട്ടിലാട്ടുള്ളത് ഇതുണ്ടോ ചെറുനാരങ്ങ. ആ മീനടച്ചോ, അമ്മ കഴിക്കട്ടെ.
എനിക്കൊരു നാരങ്ങ ഉണ്ടാക്കി തരുമോ?
നാരങ്ങ വെള്ളത്തിന് ഇനിയിപ്പോ പച്ചവെള്ളത്തിൽ നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ പറ്റില്ല. അമ്മ നാരങ്ങ കലക്കൊക്കെ വേണം.
കുറച്ച് നാരങ്ങ എടുക്ക്.
കുറെ എടുക്കണ്ട, അവിടെ വെക്ക്. ഞാൻ ഇത് ഒരു ആവശ്യമുണ്ട്.
രണ്ടെണ്ണം എനിക്ക് വേണം.
അവിടെ ഉണ്ട് നല്ല നാരങ്ങ മോളെ, അമ്മ അതെടുത്തരാ. പറഞ്ഞേ കുട്ടി. മീൻ മുറിയും മീൻ കഴുകലൊക്കെ കഴുകി കഴിഞ്ഞാ പിന്നെ തേങ്ങ ഞാൻ അരച്ച് വെച്ചിരുന്നു ഓൾറെഡി. ഈ തക്കാളി അങ്ങനത്തെ കുറച്ച് സാധനങ്ങളുണ്ട് മുറിക്കാൻ വേണ്ടിയിട്ട്. മീൻ മുറിച്ചു ഗൈസ്. പുളി ഇവിടെ ഓൾറെഡി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിനെ. ഈ നാരങ്ങേൻ്റെ കയ്പ്പ് മാറ്റാൻ എന്തെങ്കിലും വഴി ആർക്കെങ്കിലും പറഞ്ഞു തരാൻ കഴിയുമോ ഗൈസ്? നാരങ്ങേൻ്റെ എനിക്ക് അച്ചാറിടാൻ വേണ്ടിയിട്ടാ, കയ്പില്ലാത്ത രീതിയിൽ അച്ചാറിടാൻ എന്തെങ്കിലും ചെയ്യാനുള്ള ഐഡിയ ഉണ്ടോ? ആർക്കെങ്കിലും അറിയുമോ എന്തെങ്കിലും ഐഡിയ പറഞ്ഞു തരാൻ പറ്റണവരൊന്ന് പറഞ്ഞു തരുമോ? എനിക്ക് അച്ചാറിടാൻ വേണ്ടിയിട്ടാ ഗൈസ്. നമ്മൾ നാരങ്ങ ഈ ഇങ്ങനെയുള്ള ബോൾ ഗൈസ് ഗൈസ് ഗൈസ്.
അങ്ങനെ കളിക്കാൻ ആർക്കെങ്കിലും കഴിയോ ഗൈസ്? പിന്നെ മൂന്നെണ്ണം വെച്ചിട്ട് അതൊന്നും എനിക്ക് നിശ്ചയില്ല കേട്ടോ. Thank you thank you എന്ന് പറയാൻ ഇത് പ്രാക്ടീസ് ചെയ്യണം ഗൈസ്. ഗൈസ്, ഈ നാരങ്ങേന്റെ പുളി അല്ല, സോറി, പുളി കളയാൻ, പുളി കളഞ്ഞിട്ട് പിന്നെ എന്തിനാ അച്ചാറിടന്ന് കഷ്ടപ്പെട്ടില്ലേ? ആർക്കെങ്കിലും അറിയോ ഗൈസ്? ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരൂ ഗൈസ്. ഇതാണ് നമ്മുടെ നാരങ്ങ. This is ചെറുനാരങ്ങ ഗൈസ്, ചെറുനാരങ്ങ. ഞാൻ അപ്പം തൽക്കാലം ഇതിൽ സുറുക്കൊഴിക്കും, ഉപ്പിടും. അപ്പം എന്നിട്ട് കുറച്ചൊന്ന് തിളപ്പിച്ചാൽ ചിലപ്പോൾ അതിന്റെ അത് പോകുന്നു കേട്ടിട്ടുണ്ട്. ഇപ്പം തോന്നിയൊക്കെ. എന്നിട്ട് നമുക്കിത് ചൂടാറ്റാം. കുറച്ച് സുർക്കയും ഒഴിക്കാം. സുർക്ക മീൻസ് വിനാഗിരി. അച്ചാറിന്റെ ഒരു മരമാണ് ഞാൻ. സുർക്ക ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, ഹാപ്പിയാണ്. അതെന്താ ഇടയ്ക്കിടയ്ക്ക് ഹാപ്പിയാണോ ഹാപ്പിയാണോ ചോദിക്കണത്? ജയകല ചേച്ചി ഹായ്. ഹലോ രാമചന്ദ്രൻ, ജയകല രാമചന്ദ്രൻ ഹായ് ചേച്ചി, welcome. നമുക്ക് തക്കാളി വേണം, ഇഞ്ചി വേണം, പച്ചമുളക് വേണം. പച്ചമുളക് കിട്ടി ഗൈസ്. വൺ തക്കാളി, തക്കാളി കേടന്ന് ഒന്നര വാങ്ങിയിട്ടുള്ളൂ, അപ്പോഴേക്കും കേടന്നു തക്കാളി. ചേച്ചിയുടെ പേര് അക്ഷയ എന്നാട്ടോ. സുഖമായിട്ടിരിക്കണോ ജയകല ചേച്ചി? സുഖമാണ്. ഇതാക്കണ വീട്ടിലെ ഓരോ പണികളുണ്ട്, അതിന്റെ ഇടയിൽ കൂടെ കുഞ്ഞു ലൈവ്. ജോലി ഇതാ കഴിഞ്ഞോണ്ടിരിക്കണോ. ചോറായി, വെള്ളം തിളപ്പിച്ച് വെച്ചു, കറി ആയിട്ടില്ല. തക്കാളി ഇന്നെപ്പോലത്തെ തക്കാളി, ഉണ്ട തക്കാളി. ഗൈസ് എന്താ ചെയ്യ, തക്കാളി കേടായോ? ശോ. ഹലോ ഷിബുച്ചേട്ടാ, welcome ഷിബുച്ചേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. തക്കാളി കേടാണ് കേട്ടോ ഗൈസിന്റെ അഞ്ഞൂറ് തക്കാളി പോയി ഗൈസ്. എന്താണ് ചെയ്യുക? ഞങ്ങളുടെ വീടിന്റെ അടുത്തൊരു ചേച്ചിയുണ്ട്, ബിന്ദു എന്നാണ് പേര്. ആണോ? ഹോ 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 ഹോ, ബിന്ദു ചേച്ചി എന്നെ പോലാണോ? ആണോ? Okay okay.
എന്നതാ പരിപാടി? കുക്കിംഗ് ആണോ? അതെ ബ്രോ, കുക്കിംഗ് ആണ്. മീൻകറി വെക്ക, അയില കിട്ടിയത്, അപ്പം അയലക്കറി വെക്കാന്ന് കരുതി. ശിവചേട്ടാ, പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? ആ എന്താ സംശയം? ഹായ് കിങ്ങിണി വ്ളോഗ്സ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. വേഗം ചോദിച്ചൂടെ ഭഗവാനെ. ആരാ?
Abundantly abundantly
ഏ അബൺസിൽ എന്താ എനിക്കറിയില്ല, നോക്കട്ടെ.
abundantly
ഇത് എഴുതിയപ്പോ മിസ്റ്റേക്ക് ഉണ്ടാവും ചിലപ്പോ. എവിടെ?
abundantly. ആ പോയിന്റ്സിലാണ് നോക്കണ്ടത്. ഇതാ ഇമ്മീഡിയറ്റ്ലി.
ഇമ്മീഡിയറ്റ്ലി.
ഇമ്മീഡിയറ്റ്ലി എന്ന് പറഞ്ഞാൽ എന്താ?
അബണ്ടന്റിനല്ലോ.
ഇമ്മീഡിയറ്റ്
ഇമ്മീഡിയറ്റ്ലി പറഞ്ഞാൽ പെട്ടെന്ന്, ഇമ്മീഡിയറ്റ് ആയിട്ട് അറിയില്ല.
ആ
ഇമ്മീഡിയറ്റ്ലി ഒരു ഓപ്പറേഷൻ വേണം, പെട്ടെന്ന് ഒരു ഓപ്പറേഷൻ വേണം.
പ്ലാന്റ്സ് ഗ്രോ abundantly abundantly അതല്ല, പ്ലാ etcetera plants grow abundantly.
ഇമ്മീഡിയറ്റ്ലി പറഞ്ഞാൽ പെട്ടെന്ന്. Close to immediately A. Hi ഷിബിച്ചേട്ടാ അറിയണ്ട കേട്ടോ കിങ്ങിണി.
Plants grow abundantly എന്ന് പറഞ്ഞാൽ എന്താ?
പ്ലാൻ സ്ട്രെൻഡോ?
Plants grow
What you mean?
plants grow abundantly.
Abundantly ഇല്ലേ, ഇമ്മീഡിയറ്റ്ലി ആവും.
ഇതാക്കണ്
അബണ്ടന്റിലി ഇവിടെ ഇതെന്ത് എനിക്കറിയില്ല. എൻ്റെ മാഷോട് ചോദിച്ചു, എന്നെ പിന്നെ എന്തിനാ ട്യൂഷൻ വിടണേ?
അബണ്ടന്റ്ലി.
എൻ്റെ പച്ച മാറ്റി ബ്ലൂ ആക്കി തന്നു. ബ്രോ പച്ച മാറ്റാൻ കഴിയില്ല, പച്ച അടിപൊളിയാണ്. ആ പച്ച കാണുമ്പോ തന്നെ ആൾക്കാർ മനസ്സിലാക്കും, ഓ നമ്മുടെ ലൈവിലെ ആ മെയിൻ താരങ്ങളാണെന്ന്.
ഞാൻ ഇത് പിടിക്കണോ?
ബ്ലൂ ആർക്കും കൊടുക്കലില്ല ബ്രോ. ബ്ലൂ കൊടുത്തതിന് ശേഷം ഒരുപാട് പ്രശ്നങ്ങളാണ്. അപ്പോൾ ഒരാൾക്ക് കൊടുത്ത് ഒരാൾക്ക് കൊടുത്തില്ല എന്നുള്ള പ്രശ്നം വരും. അതുകൊണ്ടാണ് ബ്രോ, ഒന്നും വിചാരിക്കരുത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ആ ആരെങ്കിലും ഫ്രണ്ടാക്കാൻ പറ്റില്ലല്ലോ.
ഞാൻ കൂട്ടിട്ടൊക്കെ റെഡിയാ. അമ്മ നോക്കിയാ, നോക്ക് നോക്ക്, ഞാൻ നോക്കിയാ, അമ്മ നോക്കിയാ.
ഓ ഫ്രണ്ടാക്കാൻ പറ്റും തീർച്ചയായും. ആ സൂപ്പർ. മാറ് മാറേ ഏടാ, അങ്ങനെ എങ്ങനെയാ?
രാവിലെ കുളിച്ച
ഓക്കെ ഓക്കെ, ഞാൻ ബ്ലൂ കൊടുത്ത് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒരാൾക്കും ലൈവിൽ ബ്ലൂ കൊടുക്കാറില്ല.
ഉണ്ടാക്കിക്കൊണ്ടോ?
എന്തിനാ വെറുതെ, അതുകൊണ്ടാ.
നാരങ്ങ ഉണ്ടാക്കിക്കൊണ്ടോ?
ഇനിയിപ്പോ നാരങ്ങ മുറിക്കാൻ പോവാ. കത്തി കയ്യേറ്റ മുറിയായിട്ട് അവിടെ ഇട്ട് ഞാൻ ശരിയാക്കി തരാം കേട്ടോ.
ഇപ്പൊ പറയൂ, എന്നെ ചവിട്ടി അങ്ങനല്ലേ പറയാ?
കത്തെടുത്ത് അങ്ങനെയാണെങ്കിൽ നന്നായി പോയി.
നല്ലോണം കൊടുക്കാം.
ഏ വലിയ ഡിമാൻഡുകളാണ്. പിൻ ചെയ്യുമോ?
എന്നാ കൈ മുറിയടി. എന്നിട്ട് ഞാൻ സ്വപ്നത്തിൽ കണ്ട പോലെ ശരിക്കുണ്ടോ പ്രേത പ്രേതായി മാറുന്നത്.
പ്രേതോ?
ഞാൻ ഞെട്ടിപ്പോയമ്മേ, ഞാൻ പേടിച്ചുപോയി.
എന്നിട്ടോ ഓള് പ്രേതാച്ചി.
ഏ ഓളെ ഞങ്ങൾ ഫോട്ടോ എടുത്തപ്പോഴേ ഓളാണ് പ്രേതോ.
പുതുമഴയായി പാട്ടുണ്ടന്നെ. ആ ആണേ.
ആ ഓളെ കണ്ണില് മൊത്തം വെള്ള കളറാ.
ആണോ ഇനിയേ?
ഇങ്ങനെ.
അയ്യോ എനിക്ക് പേടിയാവണ്ടേ, പ്രേതം വന്നേ.
അമ്മ, കണ്ണിന്റെ ഉള്ളിലൊരു കൃഷ്ണമണിണ്ട്. എന്റെ കണ്ണിന്റെ ഉള്ളിൽ,
അതല്ല,
കണ്ണിന്റെ ഉള്ളിൽ പിന്നെ കൃഷ്ണമണിയില്ല, അത് എന്ത് തണ്ടാവുക,
എന്റെ
ശരിക്കത്തെ
തേങ്ങ ഉണ്ടാവുക.
കണ്ണിന് കൃഷ്ണമണി ഉണ്ട്.
ശരിക്കത്തെ പ്രേതം അമ്മ. എയ്മി
ഓ രണ്ട് പ്രേതങ്ങൾ ഇവിടെ ഉണ്ട്, മാർക്കുണ്ട്.
ഇല്ല, ഞാനൊരു ദിവസം ഞാൻ സ്വപ്നം കണ്ടില്ലേ?
ഭയങ്കര പ്രേതങ്ങളാ. അയലക്കൂട്ടാൻ വെക്കാൻ പോകണം കേസോ അല്ല, അയലക്കൂട്ടാൻ. ഗുഡ് മോർണിംഗ് ബിനിച്ചേട്ടാ.
ചോർത്തിട്ട്
എന്നിട്ട് ഓ my God,
അപ്പൊ ഞാൻ ഓടി.
ഓടിപ്പോ
ഓടിയപ്പോൾ ഗുഡ് മോർണിംഗ്. എന്നിട്ട്
എന്നിട്ട് തിന്ന്
എന്നിട്ട് പിന്നെ എന്നിട്ട് എന്ത് സംഭവിച്ചു എയ്മി പറയൂ, എയ്മി
എന്നിട്ട് ഞാൻ
എന്നിട്ട് അമ്മ പിടിച്ചെണീച്ചില്ലേ എമിനെ?
ഉണ്ണി പറയൂ ഗൈസ്.
എമിനോട് എണീക്കാൻ പറഞ്ഞില്ല പിന്നെ?
മഞ്ഞപ്പൊടി.
അപ്പൊ പിന്നെ അത് പ്രേതം. അപ്പൊ ഞാൻ ഓടിപ്പോയി. അപ്പൊ എനിക്കും കൂടി ശക്തി വന്നു. അപ്പൊ ഞാൻ വന്ന് ഓടി ആകാശത്തേക്ക്.
അമ്മ, എനിക്കൊരു സംശയം കൂടി.
ഉം. അപ്പൊ ഇതൊന്നും സംശയമുള്ള ഒന്നും മാഷോട് ചോദിക്കാതെ വന്നാ എങ്ങനെയാ ശരിയാ വൈടാ?
കണ്ടീഷൻ എന്ന് പറഞ്ഞാ എന്താ?
കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ സിറ്റ് ഒരു എന്താ പറയാ ഇപ്പൊ കണ്ടീഷൻ എന്ന് പറഞ്ഞപ്പോ എന്താ?
അമ്മ രാവിലെ എണീ
ഗൈസ്, ആർക്കെങ്കിലും അറിയോ കണ്ടീഷൻ എന്ന് പറഞ്ഞാ എന്താന്ന്?
നോക്കമ്മ, അമ്മ രാവിലെ എണീച്ചിട്ട് കുളിക്കണം.
ആ രാവിലെ എണീറ്റിട്ട് കുളിക്കണ്ട.
രാവിലെ എണീച്ചിട്ട് കുളിക്കണം, പിന്നെ ചായ കുടിക്കണം, പിന്നെ ഡ്രസ്സ് ഇടണം,
ഉം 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 കച്ചറ ഉണ്ടാക്കരുതേ.
അപ്പൊ പല്ലക്കണ,
പിന്നെ ഡ്രസ്സ് ഇടണം, പിന്നെ ഡ്രസ്സ് ഇടണം, പിന്നെ കൂരി ഇതിടണം,
പിന്നെ കച്ചറ ഉണ്ടാക്കണോ? എന്തൊക്കെയുണ്ട്?
പിന്നെ
പിന്നെ മേക്കപ്പ്
ആ കുരി
കച്ചറ ഉണ്ടാവണോ?
ചെയ്യണം.
മേപ്പൊക്കെ എന്തിനാ ചെയ്യണേ?
പിന്നെ കച്ചറ കൂട്ടണോ? മേക്കപ്പ് ചെയ്യുമ്പോ കച്ചറ റെഡിയാവും.
ഇതങ്ങട്ടാ മക്കളെ
ഇതാണ് കച്ചറ. ഗുഡ് മോർണിംഗ് കച്ചറ,
എന്താണ് ഇതാ?
രാവിലെ കച്ചറ, മോർണിംഗ് കച്ചറ,
എന്താ?
മോർണിംഗ് കച്ചറ തുടങ്ങാൻ പോവുകയാണ്. മോർണിംഗ് കച്ചറ, ഇത് മോർണിംഗ് കച്ചറയാണ് അമ്മ.
കുട്ടീനെ കാര്യം തെറ്റാ. ആ എന്റെ പ്രാന്തേ മാറ്റി പോകും.
മോർണിംഗ് കച്ചറ, വൈകുന്നേരം കച്ചറ.
എടുക്ക മോളെ,
അമ്മ കുറച്ച് വെള്ളം തരുമോ?
അവിടക്ക് അമ്മ ഇതൊന്നും എടുക്കണ്ട. ഇത് ഒരു ഗ്ലാസ് എടുത്ത് അവിടെ ഉണ്ടാവും.
ഇവിടെ കൊറേ ഇല്ല അമ്മ, കൊറേ ഗ്ലാസുകളുണ്ട്. പിന്നെ അമ്മ അവിടെ വൃത്തിയായി വൃത്തികേടാക്കിയില്ലേ?
ഇജ്ജ് വൃത്തിയാക്കാനില്ലേ ഇവിടെ, പിന്നെ എന്തിനാ ഞാൻ പേടിക്കണേ? എന്റെ മോളാണ് കൈസ് ഇവിടെ വൃത്തിയാക്കണ ആള് അല്ലേ?
ഞാൻ ഇന്നലെ നല്ലപോലെ വൃത്തിയാക്കി പോയതാ.
ഓ ഒരു വൃത്തിയാക്കിയാണ് അമ്മായി വന്നാണ് പോടിയിരുന്നേ.
കത്തിയൊക്കെ നല്ലപോലെ ഇവിടെ ഉണ്ട്.
കത്തിന്റെ ആവശ്യത്തിന് എടുക്കാനല്ലേ കത്തി. ഇജ്ജ് വൃത്തിയാക്കി വെച്ചേമ്പാടുണ്ടാവണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ നടക്കുക? എന്റെ പൊന്ന് കേസ് നിങ്ങൾ കേട്ടില്ലേ? ഓൾ എങ്ങനെ വൃത്തിയാക്കി ഇവിടെ വെച്ചോ അതുപോലെ ഇവിടെ ഉണ്ടാവണം. കത്തിയൊന്നും ഞാൻ ഉപയോഗിക്കാൻ എടുക്കാൻ പാടില്ല.
എടുക്കണം, എന്നിട്ട് അവിടെ തന്നെ വെക്കണം, കാണാതെ ആവണ്ട.
ആ ശരി. ഓ ഓ
ഇവിടെ കാണാതെ ആയി കാണാതെ നിന്നെ കുറ്റം പറയണ്ട.
ഓ, അങ്ങനെ. ആരാപ്പോ?
ഉപ്പ അവിടെ പോയി കൊണ്ടുവരും.
വലിയ അമ്മായിമ്മ വന്നാണ്. ആ, ഉപ്പവിടെ കൊണ്ടുവച്ചോളൂ, കൊണ്ടുവച്ചോളൂ, കൊണ്ടുവച്ചോളൂ. നോ പ്രോബ്ലം.
ഉപ്പ അവിടെ കൊണ്ടുവരണം.
കൊണ്ടുവച്ചോ ചേച്ചി.
ഇതൊക്കെ എത്ര പ്രാവശ്യം ഞാൻ അമ്മനോട് പറഞ്ഞു.
നിങ്ങളെ വീട്ടിലുണ്ടോ ഗൈസ് ഇതുപോലെ സഹായിക്കുന്നൊരു മോള്?
ഇവിടെ വെക്കണം.
എ- വലുതാവുമ്പോ ഉണ്ടാവും ഈ സഹായം, ദൈവത്തിനറിയാം അല്ലേ ഗൈസ്?
അതാ അതാ. ഓ, thanks.
ഇപ്പോഴൊക്കെ സഹായിക്കും നല്ല മക്കളാ. എൻ്റെ മോ എപ്പോഴും സഹായിക്കില്ല, അതാ രസം. മോളിപ്പോഴേ സഹായിക്കും. പിന്നെ ഞാനൊന്നും പറഞ്ഞ് ചെയ്യിക്കണതല്ല കേട്ടോ, കണ്ടറിഞ്ഞ് ചെയ്യണതാ. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. Hi, my friend call me. Hello guys, എല്ലാവരും പോയി തന്നിട്ടുണ്ട്.